ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ നയനയെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ജലജയും ജാനകിയും കൂടിയിട്ട്. ജയനാണെങ്കിൽ നയനയ്ക്ക് ഫേവർ ചെയ്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ദേവയാനി ഇങ്ങനെ അകത്ത അസുഖമായിട്ട് കിടക്കുമ്പോൾ പോലും നയനെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു എന്ന് ജയൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവൾ തന്നെയല്ലേ കാരണക്കാരി, അവൾ തന്നെയാണ് ഏട്ടത്തി ഇങ്ങനെ ആവാൻ കാരണക്കാരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക്, സോറി ആദർശും നയനയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവ് വരുന്നുണ്ട് ഏട്ടത്തെ ഈ വിധ വാക്കിയ വാക്കിയവൾ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല അങ്ങനെ ഒരിക്കലും പറയരുത് എന്ന്. അപ്പോഴേക്കും ആദർശും നയനെ അങ്ങോട്ടേക്ക് വന്നിട്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ടാച്ചാ എന്നിങ്ങനെ ചോദിക്കുക. ഇപ്പോഴാണോ മോനായി നീ വന്ന അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നത് എന്നും ചോദിച്ച് നമ്മുടെ ജലജ ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങുകയാണ്. ഇന്നലെ രാത്രി നടന്ന സംഭവമാണ്. ഇന്നലെ രാത്രി നിന്റെ അമ്മ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. എന്തൊരു വേദനയാണെന്നറിയാവോ, കിടന്ന് പൊളയുമായിരുന്നു. അത് കണ്ടാ കണ്ട് നിൽക്കുന്നവർ പോലും സഹിക്കത്തില്ല. ആ ഒരവസ്ഥയിൽ പോലും മകനായ നീ ഒന്നും വന്നില്ലല്ലോ, സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നില്ലേ. നീ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങ് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. ഭാര്യയും വിളിച്ച് അകത്ത് കയറ്റി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്ന് ജലജ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് ഒരു മുറിയിലായിരുന്നു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അമ്മ അമ്മ അതെങ്ങനെയോ അറിഞ്ഞു, അറിഞ്ഞ വഴിയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും അമ്മ വിളിച്ച് ഫോൺ കാര്യം പറഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്തായാലും ഒരു മുറിയിലല്ല കഴിഞ്ഞത്. എന്തായാലും ഒരു മുറിയിലാണ് കഴിഞ്ഞതെങ്കിൽ പോലും ഒരിക്കലും വ്രതമൊന്നും മുടങ്ങുന്ന രീതിയിലേക്ക് അഭയെ പോലെ ഞാനാവില്ല, അഭയല്ല ഞാൻ, അതാ ആ അപ്പച്ചി ഓർത്താ നല്ലത് എന്ന് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുകയാണ്. പിന്നെ അപ്പോൾ ജയൻ പറഞ്ഞു, ഇന്നലെ ഇവരെയോ കാര്യങ്ങളൊന്നും അറിയിക്കേണ്ടെന്ന് അഭിയോട് ഞാനാണ് പറഞ്ഞത്, ഒരു കാര്യങ്ങളും അറിയിക്കേണ്ട, രാത്രിയിൽ വെറുതെ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇവിടെ നമ്മളെല്ലാവരും ഇല്ലായിരുന്നോ, പിന്നെ എന്തിനാ എല്ലാവരോടും വന്ന് ഇവിടെ ഐസുവിൻ്റെ മുമ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ജയനും ഇങ്ങനെ ചോദിക്കുകയാണ്. ആ പല ന്യായങ്ങളും പറയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകിയോട് വാ ജാനകി എന്നും പറഞ്ഞ് ജലജ വിളിച്ചോണ്ടങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛാ എന്താ സത്യത്തിൽ സംഭവിച്ചത്? മോനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പ്രശ്നങ്ങൾ നല്ല നല്ല പ്രശ്നങ്ങളുണ്ട്. ആ വിഷം ബാധിച്ചിരിക്കുന്നത് ഇൻറ്റേർണൽ ഓർഗൻസിനെയാണ്, പ്രത്യേകിച്ച് കരളിനെ കരളിനെ നല്ലതുപോലെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് പ്രതിവിധി എന്നാ പറഞ്ഞത്? സർജറി അല്ലാണ്ട് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ കുറച്ച് റിസൾട്ടും കാര്യങ്ങളും വരാനുണ്ട്. സീനിയർ ഡോക്ടർമാരും സ്പെഷ്യലിസ്റ്റുള്ള ഡോക്ടർമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അനന്തപുരി തറവാട്ടിലെ മൂർത്തിവലി അച്ഛൻ്റെ ഈ കുടുംബത്തിലൊരാളെ ചികിത്സിക്കാനായിട്ട് സീനിയർ ഡോക്ടേഴ്സിനൊന്നും മടി കാണിക്കുന്ന ഒരാൾക്കാരല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ കുടുംബത്തോട് കടപ്പാടുള്ളവരൊക്കെ തന്നെയാണ്. അപ്പോൾ അവരെന്തായാലും വരും. അപ്പോൾ എന്തോ ഒരു സർജറിയുടെ കാര്യമാണ് പറഞ്ഞത്, എന്ത് സർജറിയാണ് എന്നൊക്കെ റിസൾട്ട് വന്നതിന് ശേഷം എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അമ്മയെ ഞാനൊന്ന് കയറി കാണട്ടെ, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ അമ്മ ഇപ്പോൾ ഉണർന്ന് കിടപ്പുണ്ട്, പക്ഷേ വേദനയുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാനൊന്ന് കയറി കാണട്ടെ. അപ്പം നയനമോള് വരുന്നുണ്ടോ, എന്ന് നയനമോള് പോകുന്നുണ്ടോ എന്നിങ്ങനെ ജയൻ ചോദിക്കപ്പോഴേക്കും ഇല്ല അച്ഛാ, എന്തിനാ വെറുതെ, അമ്മയ്ക്ക് വേദനയുണ്ട്, ശരീരത്തിന് വയറിന് വേദനയുണ്ട്, അമ്മയുടെ മനസ്സിന് കൂടി വേദന ഉണ്ടാക്കാനായിട്ട് എൻ്റെ മുഖം അവിടെ വേണ്ട, ഞാൻ കാണണ്ട, ഞാനില്ല അച്ഛാ. അമ്മയെ ഞാൻ അമ്മ മയങ്ങുമല്ല മയങ്ങി കിടക്കണ വല്ല സമയത്തും സെഡേഷനിലായിരിക്കണ സമയത്തും അല്ല ഞാൻ അമ്മയെ കയറി കണ്ടോളാം, അമ്മയെ കയറി അമ്മയെ കാണാനായിട്ട് അതിയായ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇന്നലെ രാത്രി മൊത്തം ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ അമ്മ ഇതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടാ. അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല മോനെ. എന്തായാലും അപ്പച്ചിയോടും ചെറിയമ്മയോടും അങ്ങോട്ടേക്ക് പൊക്കോളാൻ പറ, അപ്പിയുടെ അമ്മയോടും അതുപോലെ അനിയുടെ അമ്മയോടും പൊക്കോളാൻ പറയാനായിട്ട് ആദർശ് പറഞ്ഞു കേട്ടോ. ആ ഞാനത് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് നമ്മുടെ ആദർശ് അമ്മയെ കാണാനായിട്ട് അകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുക. അങ്ങനെ അമ്മയെ കാണാനായിട്ട് അകത്ത് ചെല്ലുകയാണ് ദേവ നമ്മുടെ ആദർശ്. ദേവയാനി ഇപ്പം പതുക്കെ മയങ്ങിനെ കിടക്കുകയായിരുന്നു. അപ്പം അമ്മേന്ന് ഇങ്ങനെ വിളിച്ചപ്പോഴേക്കും ഉണർന്നു. ഓ നീ വന്നോ എന്നിങ്ങനെ ചോദിച്ചു. എന്തിനാടാ നീ ഇപ്പോൾ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഈ അമ്മയ്ക്ക് വല്ലാത്ത ഈ അവസ്ഥയുണ്ടാക്കിയത് മറ്റാരുമല്ല, നീയും നിന്റെ ഭാര്യയും തന്നെയാണ് എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയത്. അപ്പം ആ അമ്മ എന്തിനാ ഇങ്ങനെ പറയുന്നത്? അമ്മയുടെ അമ്മയുടെ ഈ ഒരു ജീവന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അമ്മയുടെ ഈ ഒരു അസുഖം മാറാനായിട്ട് തന്നെയാണ് ഞാൻ ഇനി മലയ്ക്ക് മല ചവിട്ടാനിരിക്കുന്നത് എന്നൊക്കെ ആദർശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, അപ്പം ഇന്നലെ വ്രതശുദ്ധി ഇല്ലാതെ നീ ഓരോന്നൊക്കെ ചെയ്തു വെച്ചിട്ട് അവസാനം അതിൻ്റെ ഭവിഷ്യത്താണ് എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും അല്ല അമ്മേ, എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ് അമ്മ. അമ്മ കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റാരും ഉള്ളൂ. അതൊക്കെ നീ വെറുതെ പറയുന്നതാണെന്ന് എനിക്കറിയാം. നിനക്കിപ്പം നയന കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. ഈ അമ്മയെ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക, ആ ഒരു നിൻ്റെ ജീവിതത്തിൻ്റെ പാർട്ടല്ല ഈ അമ്മ. അമ്മയ്ക്ക് പണ്ട് നീ അങ്ങനെ ആയിരുന്നില്ല. പണ്ട് ഈ അമ്മയല്ലാതെ നിനക്ക് മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ അമ്മ കഴിഞ്ഞിട്ടേ നിനക്കുണ്ടായിരുന്നുള്ളൂ വേറെ ആരും. പക്ഷേ നീ ഇപ്പം ചിന്തിക്കുന്നതും വേറൊരു രീതിയിലാണ്. ഒരിക്കലും അമ്മയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ലാത്ത രീതിയിലാണ് നീ ചിന്തിക്കുന്നത്. നിന്റെ മനസ്സ് മാറ്റിയെടുത്തിരിക്കുകയാണ് നയന എന്ന് പറയുന്നവൾ. എന്തായാലും അവൾ ആ കുടുംബത്തിലുള്ളിടത്തോളം കാലം ഇനി ആ വീട്ടിലേക്ക് എനിക്ക് വരണമെന്ന് പോലും ആഗ്രഹമില്ല. എൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ ഞാനതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കും. കാരണം നീ ഒരിക്കലും എന്നെ തള്ളിക്കളയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഒരു വേദനയേക്കാൾ നല്ലത് ഇവിടെ അങ്ങ് കിടന്ന് മരിക്കുന്നത് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മ കൂടുതൽ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇനിയും മനസ്സിലാക്കാനുണ്ട്, ഒരുപാട് സത്യങ്ങൾ. അമ്മ അതെന്തെങ്കിലും തിരിച്ചറിയും. നയനെ അമ്മ സ്നേഹിക്കുന്നൊരു ദിവസം വരും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഒരു ദിവസം ഉണ്ടാവുകയാണെങ്കിൽ അതെൻ്റെ മരണ ദിവസമായിരിക്കും. പക്ഷേ എൻ്റെ മരണത്തിൽ പോലും ഞാൻ അവളെ സ്നേഹിക്കില്ല, അവളെ അത്രയ്ക്ക് വെറുക്കുന്നുണ്ട് ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എൻ്റെ അനാമിക മോളാണ് എനിക്ക് രക്തം തരാൻ പോലും തയ്യാറായത്. എൻ്റെ സ്വന്തം മരുമകളല്ലായിരുന്നിട്ട് കൂടി അവൾ എനിക്ക് രക്തം തരാൻ പോലും തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. ജീവൻ ചോദിച്ചാൽ പോലും തരും അങ്ങനെയുള്ളവർ. അങ്ങനെയുള്ളപ്പോൾ നിൻ്റെ ഭാര്യ ഒരിക്കലും എനിക്ക് ഒരിക്കലും ഒരു മരുമകളാകത്തില്ല. എൻ്റെ മരുമകളുടെ സ്ഥാനത്ത് ഞാൻ കാണുന്ന അനാമിക മോളെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അതിനി ഞാൻ മരിച്ചാലും അതങ്ങനെ തന്നെയായിരിക്കും എന്നൊക്കെ ജ ഈ ദേവയാനി ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ആദർശ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും അച്ഛനോട് സങ്കടത്തോടെ പറയുകയാണ്. അച്ഛനോടും അതുപോലെ തന്നെ ആ നയനയോട് സങ്കടത്തോടെ പറയുകയാണ്, ആ ഒരിക്കലും ഒരിക്കലും അമ്മ നയനയെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ രീതിയിലൊക്കെയാണ് അമ്മ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഞാൻ സ്നേഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അമ്മ എന്തെങ്കിലും തിരിച്ചറിയുകയാണെങ്കിൽ തിരിച്ചറിയട്ടെ. എന്തായാലും അങ്ങനെ അമ്മയ്ക്ക് രക്തം കൊടുത്തതിൻ്റെ പേരിലൊന്നും എന്നെ എന്നെ അമ്മ സ്നേഹിക്കേണ്ട കാര്യമില്ല. അമ്മ ആദർശേട്ടനെ സ്നേഹിച്ചാൽ മതി, കുടുംബത്തിൽ പ്രശ്നമൊന്നും ഇല്ലാതിരുന്നാൽ മതി, അമ്മയെ മറ്റെല്ലാവരും സ്നേഹിച്ചാൽ മതി, അമ്മ എന്നെ വെറുക്കുന്നതിൻ്റെ പേരിൽ ആരും അമ്മയെ കുറ്റപ്പെടുത്താതിരുന്നാൽ മതി എന്നൊക്കെ നയനി ഇങ്ങനെ പറയാണ്. എന്തായാലും ഡോക്ടർ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് ആദർശും നയനയും കൂടി ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. അപ്പോൾ ഡോക്ടറോട് കാര്യങ്ങൾ ഇങ്ങനെ തിരക്കുക, എന്തായി കാര്യം, എന്തായി റിസൾട്ട് വന്നോ, അമ്മയ്ക്ക് എന്തോ ഇച്ചിരി പ്രശ്നങ്ങളുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. ഇച്ചിരി പ്രശ്നമല്ല, കുറച്ചധികം പ്രശ്നം തന്നെയാണ്. തൻ്റെ അമ്മയ്ക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തേണ്ടി വരും. ഇനി ആ ഒരു രീതിയിൽ മാത്രമേ അമ്മ ജീവിക്കുകയുള്ളൂ, അല്ലാതെ അമ്മയ്ക്ക് ജീവിതത്തിലേക്കൊരു മടങ്ങി വരവില്ല. സാധാരണ ഈ ഇങ്ങനെ ഒരു പോയിസണൊക്കെ അകത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ ഇൻറ്റേർണൽ ഓർഗൻസിനെ ഒന്നും അങ്ങനെ ബാധിക്കേണ്ടതല്ല. പക്ഷേ ഇത് ഹെൽത്തി കുറച്ച് വളരെ പ്രശ്നത്തിലാണ് അമ്മയുടെ. പിന്നെ അമ്മയുടെ മനസ്സിലും ചില സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. പ്രിയപ്പെട്ട മരുമകളെ അല്ലെങ്കിൽ ആ കുടുംബത്തെ സ്നേഹിക്കുന്ന ആ അനന്തപുരിയിലെ മൂർത്തിവല്ലിച്ചൻ പോലും അംഗീകരിച്ച മരുമകളെ തള്ളിക്കളയുക, അത് തന്നെയാണല്ലോ ഏറ്റവും വലിയ പരാജയം അവരുടെ ജീവിതത്തിൽ. എന്താ ആദർശിൻ്റെ അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം നയനെ മനസ്സിലാക്കാത്തത് തന്നെയാണ്. നയനെപ്പോലൊരു പെൺകുട്ടിയെ എന്തായാലും അമ്മയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അമ്മ തിരിച്ചറിയണം, അമ്മ ഇത് തിരിച്ചറിവിൻ്റെ ഒരു രീതിയിലേക്ക് വരണം. അല്ലാതെ അമ്മ ഇവ നയനെ വെറുത്തത് കൊണ്ട് എന്താണ് ഗുണം? അമ്മ നയനെ വെറുക്കും തോറും നയനെ അമ്മയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ദൈവങ്ങൾ കാണുമ്പോൾ അവർ ശിക്ഷിക്കാനല്ലേ ശ്രമിക്കുള്ളൂ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും നയന പറഞ്ഞു, അതിലൊന്നും എനിക്കൊരു പരാതിയില്ല, അമ്മ എങ്ങനെയെങ്കിലും ജീവനോടെ തിരിച്ചു വന്നാൽ മതി. അപ്പോൾ ആദർശ് ചോദിച്ചു, എന്താണ് ലിവർ ട്രാൻസ്പ്ലാന്റേഷന് ഞങ്ങളിനി എന്താ ചെയ്യേണ്ടത്? ആ ഒരു ഡോണറിനെ കണ്ടെത്തണം, കറക്റ്റ് കുറച്ച് ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അത് മാനേജ് ചെയ്യുന്ന ഒരു ഡോണറിനെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പിന്നെ അങ്ങനെ ഒരു ഡോണറിനെ കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താണ് ക്രൈറ്റീരിയ എന്നിങ്ങനെ ചോദിച്ചപ്പം ഒരേ സെയിം ബ്ലഡ് ഗ്രൂപ്പിലുള്ള ആളായിരിക്കണം, അതിന് ശേഷമുള്ള ഹെൽത്തി കാര്യങ്ങളൊക്കെ ആയിരിക്കണം, പിന്നെ ഇത്ര പ്രായത്തിനുള്ളിലായിരിക്കണം എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, ഇങ്ങനെ ഒരാളെ എന്തായാലും ഞങ്ങൾ അന്വേഷിക്കാം. അപ്പോഴേക്കും നയനി ചോദിച്ചു, അല്ല ഈ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയല്ലേ എൻ്റേത്, അപ്പോൾ എൻ്റെ കരൾ കൊടുത്തെന്നോർത്ത് എന്താ കുഴപ്പം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ഏയ് അതിന് സാധിക്കില്ല. അപ്പോൾ നയനി ചോദിച്ചു, അതെന്താ അതിന് സാധിക്കില്ലാത്തത്, ഈ പറഞ്ഞ ക്രൈറ്റീരിയയിലുള്ള ആൾ തന്നെയല്ലേ ഞാനും. ഇതിലെ ഒരു കാര്യം മാത്രം നയനക്കില്ല, ഹെൽത്ത്. നയനയുടെ ഹെൽത്ത് ഓക്കെ അല്ല, അതുകൊണ്ടാണ് ബ്ലഡ് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടും നയന ബ്ലഡ് കൊടുത്തു. എത്രത്തോളം ക്ഷീണിതയായിരുന്നു, അപ്പോൾ ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അതുപോലെയല്ല ലിവർ കൊടുക്കുക എന്ന് പറയുന്നത്. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും ആരോഗ്യമില്ല എങ്കിൽ. അതൊക്കെ നേരിടാൻ ഞാൻ തയ്യാറാണ് എന്ന് നയന ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഞാൻ ലിവർ കൊടുക്കാൻ തയ്യാറാണ്, എൻ്റെ ലിവർ തന്നെ എടുക്കാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോഴേക്കും അത് നമുക്ക് ആലോചിക്കാം, കുറച്ചുകൂടി നമുക്ക് ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യാം, ആദ്യം ഒരു ഡോണറെ അന്വേഷിക്കുക. ആ എന്നാൽ ശരി ഡോക്ടർ എന്ന് പറഞ്ഞു പുറത്തേക്ക് വന്ന് ജയനോട് കാര്യം പറയാണ് കേട്ടോ. ജയനോട് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു ഡോണറെ കണ്ടുപിടിക്കാം. പക്ഷെ നയന സമ്മതിക്കുന്നില്ല. നയന പറഞ്ഞത് ഞാൻ കൊടുത്തോളാം എന്നാണ്. അത് ആരൊക്കെ എത്രയൊക്കെ നിർബന്ധിച്ചിട്ടും നയന സമ്മതിക്കുന്നേയില്ല. താൻ തന്നെ കൊടുത്തോളാം എന്നൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ മോളുടെ അച്ഛനോ അമ്മയ്ക്കോ അനിയത്തിക്കോ ഒന്നും ഇത് സഹിക്കാൻ പറ്റില്ല. മോള് സഹിക്കായിരിക്കും, മോള് ഈ കള കരൾ കൊടുക്കാനായിട്ട് തയ്യാർ, ലിവർ കൊടുക്കാൻ തയ്യാറാവുമായിരിക്കും എന്ന് നമ്മുടെ ജയൻ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇല്ല, എല്ലാവരും സമ്മതിക്കും. പിന്നെ എൻ്റെ സ്ഥാനത്ത് കല്യാണിയാകട്ടെ, കല്യാണിയാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. എൻ ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സൊന്നാണ്. ഹാ, എന്തായാലും അവളുടെ ജീവിതത്തിലും ഇതുപോലെ കുറച്ച് പാസ്റ്റൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ വൈകിയാണെങ്കിലും അമ്മായിയമ്മ അവളുടെ അവളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞല്ലോ. അതുകൊണ്ടല്ലേ അവൾക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ മറ്റാരേക്കാളും രൂപയ്ക്ക് ഇഷ്ടമല്ലേ കല്യാണിയെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥകൾ കാര്യങ്ങളെത്തി. പക്ഷേ ദേവയാനിയുടെ കാര്യത്തിൽ എനിക്കൊരു ഉറപ്പുമില്ല. അമ്മ എന്നെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും എന്നിങ്ങനെ നയന പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നില്ല. ആ, എന്തായാലും നിന്റെ അമ്മ മരുമകളെ അംഗീകരിച്ചില്ല എങ്കിലും നിനക്ക് സത്യങ്ങൾ അറിയാലോ. അമ്മയ്ക്കൊപ്പം നീ ഭാര്യയും കൂടെ സ്നേഹിക്കണം. അത് അച്ഛൻ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? കല്യാണത്തിന് മുമ്പും അതിനുശേഷവും ഇവളോട് കാണിച്ച ആ ഒരു ദേഷ്യമൊക്കെ വലിയ തെറ്റായി പോയി എന്ന് തോന്നുക. എന്തായാലും ഒരു സീനിയർ ഡോക്ടർ ഉടനെ വരുന്നാ പറഞ്ഞത്. അദ്ദേഹം പറയുന്ന അനുസരിച്ച് നമുക്ക് ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. എത്രയും പെട്ടെന്ന് ദേവേനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനാണ് ഇപ്പം നോക്കുന്ന ഡോക്ടർ പറഞ്ഞത്. ആ, എന്തായാലും ഇന്നെങ്കിൽ ഇന്ന് ഞാൻ അമ്മയെ സഹായിക്കാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ ആ കരൾ കൊടുത്തതെന്ന് ആരും അറിയരുത്. അറിയേണ്ടവർ മാത്രം അറിഞ്ഞാൽ മതി. അപ്പം അത് റിസ്ക് അല്ലേ? അപ്പോൾ ഞാനിവിടെ അഡ്മിറ്റ് ആകുന്നത് ആരും അറിയണ്ട. ഞാൻ എൻ്റെ വീട്ടിലാണെന്ന് മറ്റുള്ളവർ ധരിപ്പിച്ചാൽ പോരെ. പക്ഷേ മോളുടെ വീട്ടിലുള്ളവർ കാര്യങ്ങൾ അറിയണ്ടേ? അവരറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല അച്ഛാ. അപ്പോഴേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, നീ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിന്റെ അച്ഛനും അമ്മയും അങ്ങനെ ചിന്തിക്കണമെന്നില്ല. ആദ്യം ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശം നമുക്ക് കേൾക്കാം, അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം ആദർശേട്ടാ. എന്തായാലും ഇനി അമ്മയെ സഹായിക്കാൻ അച്ഛനും ആദർശേട്ടനും എവിടെയും പോകണ്ട. എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം അമ്മയ്ക്ക് നൽകാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് അന്വേഷിക്കേണ്ട. എന്തായാലും ഇവളെ സഹായിച്ച കാര്യം അമ്മ എന്നെങ്കിലും അറിഞ്ഞാൽ പോലും ഇവളെ അമ്മയെ കൊല്ലാൻ നോക്കി എന്നിട്ട് സഹായിച്ചു എന്നേ പറയുള്ളൂ. ആ, അത് തന്നെയാണ് നിൻ്റെ അമ്മയുടെ എല്ലാ തിരിച്ചടികൾക്കും കാരണം. മരുമകൾ അമ്മായിയമ്മയ്ക്ക് വിഷമങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ ആ വിഷമങ്ങൾ, ആ നന്മകൾ തിരിച്ചറിയുന്ന ഒരു ശക്തി ഈ ലോകത്തുണ്ട്. ആ ശക്തി എല്ലാം തിരിച്ചറിയും. ആ ശക്തി നല്ലത് രീതിയിൽ നയനയ്ക്ക് വരുത്തുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ജയൻ അങ്ങ് പോവുകയാണ്. എന്തായാലും ജ ജലജ ഓ വീട്ടിലേക്ക് വന്ന് വീട്ടിലേക്ക് വന്നിട്ട് അഭിയോട് പറഞ്ഞിത് പോലീസ് കേസ് ആവുന്നാ തോന്നുന്നത്. പോലീസ് കേസ് ആയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മളല്ലല്ലോ പ്രതികൾ, നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ലല്ലോ, എല്ലാം നമുക്കറിയാം, അത്രയല്ലേ ഉള്ളൂ. ഇളയ മരുമോള് വീട് വിട്ട് പോവുകയാണെങ്കിൽ പോട്ടെ, നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ. ഏട്ടത്തിയെ തട്ടിപ്പോവാനുള്ള സാധ്യത കൂടുതലാ. അപ്പോഴേക്കും നവ്യ വന്നിട്ട് ചോദിച്ചു, എത്ര നിസ്സാരമായിട്ടാണ് ഇതങ്ങോട്ട് പറയുന്നത്, ഏട്ടത്തി തട്ടിപ്പോകുന്നത്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഏട്ടത്തിക്ക് കുറച്ച് കൂടുതലാന്നാ ഞാൻ പറഞ്ഞത്. ദേ കള്ളം പറയരുത്, ഞാൻ കേട്ടതല്ലേ. ആ, നിന്റെ ചെവി ആന ചെവിയാ, പറയാത്തത് പലതും കേൾക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ രണ്ടുപേരും അവിടെ കൂട്ടു നിൽക്കുകയായിരുന്നല്ലോ. ഏ അവിടെ കൂട്ടു നിന്നിട്ട് എന്തൊക്കെ അവിടെ ഒപ്പിച്ച് വെച്ചിട്ടാ ഇങ്ങോട്ടേക്ക് വന്നത്? നിന്റെ അനിയത്തിയാ കൊല്ലുന്നത് ആൾക്കാരെ, ഞാനല്ല. ഇപ്പൊ ഏട്ടത്തി ഹോസ്പിറ്റലാകാനുള്ള കാരണം എന്താ? ഏട്ടത്തി കുടിച്ച പാൽ ആരാണ് അടുക്കളയിൽ കാച്ചി വെച്ചത്?
അത്രയ്ക്ക് നയനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ കേസ് കൊടുക്കുക, അപ്പം പോലീസ് അന്വേഷിക്കൂലോ, അപ്പം അറിയാലോ യഥാർത്ഥ പ്രതികൾ ആരാണെന്ന്. നിങ്ങളും ഇവനും അതുപോലെ അനാമികയും അമ്മയും ചേർന്നിട്ടാണ് കൊല്ലാൻ നോക്കിയത്. അതിൻ്റെ ഉത്തരവാദിത്വം നയനയുടെ തലയിൽ കൊട്ടിവെക്കാൻ നോക്കണ്ട. അപ്പോഴേക്കും അഭി പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ നീ നയ നീ മുത്തച്ഛനോട് പറ പോലീസ് അന്വേഷണം വേണമെന്ന്, അങ്ങനെയാണെങ്കിൽ അറിയാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യ പറഞ്ഞു, ആ ദേ എൻ്റെ അനിയത്തി എത്ര പോലീസ് അന്വേഷണം വന്നാലും പ്രതിയാവത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അവളെ കൊല്ലാൻ നോക്കിയാലും തിരി തിരിച്ച് അവൾ ആരുടെയും മരണം ആഗ്രഹിക്കത്തില്ല. അതെ, അവൾക്ക് കുറ്റബോധമുണ്ട്, അതാ അവൾ ആദർശിനൊപ്പം ഹോസ്പിറ്റലിൽ ചുറ്റി തിരിയുന്നത്. അവൾ കാവലിരിക്കുന്നത് അമ്മായിക്ക് ഇഷ്ടമല്ല, പിന്നെ എന്തിനാ അവൾ അവിടെ ഇരിക്കുന്നത്? അതാ ഞാൻ പറഞ്ഞത് കുറ്റബോധമാണ്. അവൾ അവളുടെ പാപം തീർക്കാനായിട്ട് അവിടെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഏട്ടത്തി മുകളിലേക്ക് പോയാ ഉറപ്പായിട്ടും ചിലരൊക്കെ അഴി എണ്ണും. ആ ചിലരൊക്കെ അഴിയെണ്ണും, പക്ഷെ അതിനകത്ത് നയന ഉണ്ടാവില്ല എന്ന് നവ്യ പറഞ്ഞപ്പോഴേക്കും, അതെ നയന പഠിച്ച കള്ളിയാണ്, നീ ശുദ്ധയാണ്, നീ പറയാനുള്ളതൊക്കെ തുറന്നു പറയും, പക്ഷെ നയന അങ്ങനെയല്ല, അവള് തക്കം പാർത്ത് വിഷം പുറത്തു വിടുന്ന കൂട്ടത്തിലാ. കാര്യം നടക്കാൻ വേണ്ടി അല്പം സമയത്തേക്ക് നീ സ്നേഹം കാണിക്കുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ നിന്റെ സ്വഭാവം മാറ്റുകയും ചെയ്യുന്ന നീ ഇത് പറയാനുള്ളത് നിനക്ക് അർഹതയില്ല. അടിമുടി തെറ്റിൽ മൂടി നിൽക്കുന്ന ഒരമ്മേ മോനും. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഈ പറയുന്നതൊക്കെ നീ പുറത്തിറങ്ങി ഒച്ചത്തി വിളിച്ച് പറ. ആ ഒരു ദിവസം ഞാൻ ഇവനോട് ചോദിച്ചു, അച്ഛൻ്റെ സ്നേഹത്തിലും ലാളനയിലും ആണോ നീ വളർന്നതെന്ന്. അല്ലെന്നെനിക്കറിയാം, അതിൻ്റെയൊക്കെ പല കുഴപ്പങ്ങളും ഇവൻ്റെ സ്വഭാവത്തിലുണ്ട്. അതുപോലെ തന്നെ ഒരു ഭർത്താവ് അരികിലില്ലാത്തതിൻ്റെ കുഴപ്പങ്ങൾ നിങ്ങൾക്കും ഉണ്ട്. അപ്പോഴേക്കും ചിലത് ദേഷ്യത്തോടെ നിർത്തടേന്ന് ഇങ്ങനെ പറയാ. എന്തിനു നിർത്തണം? നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന് നഷ്ടപ്പെട്ടത് എങ്ങനെയാ? അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നല്ലൊരു ജീവിതം നയിക്കുന്നത് നിങ്ങൾക്കിഷ്ടമല്ല. അങ്ങനെ ഒരു ദുഷ്ടയല്ലേ? പിന്നെ ഇഷ്ടമായനെ അർഹതയുള്ള ഒരുത്തിയാണ് എൻ്റെ മോൻ്റെ ഭാര്യയായിട്ട് വന്നിരുന്നെങ്കിൽ. പിന്നെ ആര് വന്നാലും നിങ്ങളിങ്ങനെയാ, ആര് വന്നാലും കുറ്റം കണ്ടുപിടിക്കും. കാരണം നിങ്ങൾക്ക് കിട്ടാത്ത ഒന്നും വേറെ ആർക്കും കിട്ടരുത്, അതിൻ്റെ അമർഷമാണ് നിങ്ങൾ പുറത്ത് കാണിക്കുന്നത് എന്നും പറഞ്ഞ് നവ്യ അങ്ങ് പോവാണ്. അപ്പോഴേക്കും ജലജ അഭിയോട് ചോദിച്ചു, ഓ ഇവളെ എങ്ങനെയെങ്കിലും തൂത്തു തുടച്ച് കളാ. അതിന് വേണ്ട മാർഗമൊക്കെ നോക്കിയിട്ട് അവസാനം അവൾക്ക് കിട്ടേണ്ട ശിക്ഷ അമ്മായിക്ക് കിട്ടിയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? ഈ സമയം നമ്മുടെ നയനയ്ക്കൊരു കോള് വരികയാണ് ഹോസ്പിറ്റലിൽ. വിളിക്കുന്നത് നവ്യാണ്. എന്താടി പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചപ്പം വീണ്ടും നിൻ്റെ അമ്മായിമ്മയ്ക്ക് പ്രശ്നമായോ എന്നിങ്ങനെ ചോദിച്ചപ്പം ആ ലിവർ കംപ്ലൈൻ്റ് ആയിന്നാ പറയണത്, കുറച്ച് സീരിയസാ. അഭി പറഞ്ഞായിരുന്നോ? ആ എന്നോട് പറഞ്ഞൊന്നുമല്ല, അമ്മയും കൂടെ അമ്മയും അഭിയും കൂടെ അവിടെ ഓരോന്നൊക്കെ സന്തോഷത്തോടെ പറയുന്നത് കേട്ടതാ. അപ്പം നയന പറഞ്ഞു, അമ്മയുടെ മുന്നിൽ നിൽക്കുമ്പോൾ മാത്രമേ സങ്കടം കാണിക്കാറുള്ളൂ, ഇല്ലെങ്കിൽ ആ അവർ ഒരിക്കലും ഇങ്ങനെയൊന്നും അല്ല ചിന്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എന്തായാലും അവർ പായസം വെച്ച് ആഘോഷിച്ചവരാണ്. അപ്പോൾ ചേച്ചി അതൊന്നും ചിന്തിക്കണ്ട, ചേച്ചി പ്രാർത്ഥിക്കണം, അതുപോലെ ഞങ്ങളും പ്രാർത്ഥനയിലാണ്, ആ നീ വിളിച്ചാൽ മതി അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാം.
എന്തായാലും സീനിയർ ഡോക്ടർ വന്നു. സീനിയർ ഡോക്ടർ വന്നിട്ട് ഡോണറായിട്ട് കിട്ടിയിരിക്കുന്ന ആരെയാണെന്നൊക്കെ ഇങ്ങനെ മറ്റേ ഡോക്ടറോട് ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഏജ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള മരുമകൾ തന്നെയാണ്. അല്ല, ബ്ലഡ് കൊടുത്തപ്പോൾ ലോ പ്രഷർ ഉണ്ടായില്ലേ, അത് കൺട്രോൾഡാണ്, ഇപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ മറ്റു ടെസ്റ്റൊക്കെ നടത്തി ആ കുട്ടി ഫിസിക്കലി ഫിറ്റാണെന്ന് മാത്രമല്ല സാധാരണ ആളുകൾക്കുള്ള ഭയമൊന്നും ആ കുട്ടിക്കില്ല. എന്നാലും നമ്മൾ സാധാരണ നടത്താറുള്ള ഒരു മെൻ്റൽ പ്രിപ്പറേഷൻ ആ കുട്ടിക്ക് ആവശ്യമാണ്. എല്ലാ ദിവസവും സൈക്കോളജിസ്റ്റിനെ കൊണ്ട് സംസാരിപ്പിക്കണം. എന്തായാലും ഭയമില്ല എന്ന് പറഞ്ഞത് ഒരു പരിധി വരെ നല്ലതാണ്. അപ്പോഴേക്കും ആ blood group same blood group ആയതുകൊണ്ട് തന്നെ ആ രക്തം കൊടുക്കാനും മരുമകൾ തയ്യാറായിരുന്നു. എന്തായാലും ഇങ്ങനെ ഒരാൾ അടുത്തില്ലായിരുന്നെങ്കിൽ ഇവരുടെ ജീവൻ തന്നെ പോയേനെ. കാരണം ആസിഡിൻ്റെ അംശമാണല്ലോ ശരീരത്തിലേക്ക് പോയിരിക്കുന്നത്. കുടലും കരളും ഒക്കെ കത്തിപ്പോകുന്ന തരത്തിലുള്ള മാരക വിഷം. ആ എന്തായാലും ഡോണറായി വന്ന കുട്ടിക്ക് മറ്റു കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് കരൾ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തി ഒരാഴ്ചക്കുള്ളിൽ ആ പെൺകുട്ടി ഹോസ്പിറ്റലിൽ വിടാം. പിന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ആ കുട്ടി ഓക്കെ ആകും. പക്ഷേ അതുപോലെയല്ല ദേവയാനി എന്ന പേഷ്യൻറ്റിൻ്റെ കാര്യം. ആ എന്തായാലും നമുക്ക് പേഷ്യൻറ്റിനെ ഒന്ന് കാണാം എന്ന് പറഞ്ഞ് ഡോക്ടർമാർ പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ദേവയാനി ഇതൊന്നും അറിയുന്നില്ല തനിക്ക് ഇത്രയും പ്രശ്നമാണെന്നൊന്നും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഒറിജിനൽ എപ്പിസോഡ് തന്നെയാണ്. സിയോഗി, thank you.